പറമ്പിക്കുളം ഗ്രൂപ്പ് ഡാമുകളിൽ ആവശ്യത്തിന് വെള്ളമുണ്ടായിട്ടും കേരളത്തിന് ലഭ്യമാക്കാത്ത മന്ത്രി കെ കൃഷ്ണൻകുട്ടി നുണപ്രചരണം നടത്തുന്നതായി DCC vice president Sumesh Achuthan.
Parambikulam ഡാമിന്റെ ഷട്ടർ തകർന്ന 6 TMC വെള്ളം നഷ്ടപ്പെട്ടതാണ് കേരളത്തിന് വെള്ളം കിട്ടാത്തതെന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ 2022 സെപ്റ്റംബർ 21-ന് തകർന്ന ഷട്ടർ 2022 ഡിസംബർ 22-ന് പുനഃസ്ഥാപിച്ചിരുന്നു. ഒരു വർഷത്തെ മഴ ലഭിച്ചിട്ടും 2024-ൽ വെള്ളം നൽകാത്തത് ഷട്ടർ തകർന്നതുകൊണ്ടാണെന്ന് മന്ത്രി പറയുന്നത് നുണപ്രചരണങ്ങളുടെ തുടർച്ചയാണെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു. പറമ്പിക്കുളം ഗ്രൂപ്പ് ഡാമുകളും കോണ്ടൂർ കനാലും സന്ദർശിച്ചാണ് സുമേഷിന്റെ പ്രതികരണം. യഥേഷ്ടം വെള്ളമുള്ള പറമ്പിക്കുളം ഡാമിൽ നിന്നും തൂണക്കടവ് ഡാം വഴി കോണ്ടൂർ കനാലിലൂടെ തിരുമൂർത്തി ഡാമിലേക്ക് തമിഴ്നാട് സ്ഥിരമായി വെള്ളം കടത്തിക്കൊണ്ടിരിക്കുകയാണ്. പറമ്പിക്കുളം ആളിയാർ കരാറിൽ നിന്നും ഒരു ജലവർഷം കേരളത്തിന് ലഭിക്കേണ്ട 7.25 TMCയിൽ ഫെബ്രുവരി 7 വരെ 3.67 TMC വെള്ളം മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. തമിഴ്നാട്ടിൽ കുടിവെള്ളക്ഷാമമുണ്ടെങ്കിൽ പോലും കേരളത്തിനുള്ള 7.25 TMC വെള്ളം നിയമാനുസൃതം ലഭിക്കേണ്ടതാണെന്ന് മുൻകാലങ്ങളിൽ കർഷകരോട് ആവർത്തിച്ചു പറഞ്ഞിട്ടുള്ളത് കെ കൃഷ്ണൻകുട്ടിയാണ്. എന്നാൽ ഇപ്പോൾ കേരളത്തിൽ കുടിവെള്ളക്ഷാമം നേരിടുമ്പോൾ പോലും അത് കണക്കാക്കാതെ തമിഴ്നാട് വെള്ളം കടത്തുന്നതിന് സ്ഥാപിത താൽപര്യം മൂലം കൃഷ്ണൻകുട്ടി ഒത്താശ ചെയ്യുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.
ഇവിടെ പറമ്പിക്കുളം ഡാമിൽ ആവശ്യത്തിനുള്ള വെള്ളം ലഭ്യമാണ്. ഇത് കർഷകർക്കും കുടിവെള്ളത്തിനുമുള്ള വെള്ളം ലഭ്യമാക്കാൻ സർക്കാരിന് കഴിയാത്തതിന്റെ പിടിപ്പുകേട് മറച്ചു വെക്കാനാണ് ഡാമിൽ വെള്ളമില്ല എന്ന് സർക്കാരും കെ കൃഷ്ണൻകുട്ടി മന്ത്രിയും പറഞ്ഞ് നടക്കുന്നത്. ഇവിടെ ഡാമിന്റെ ഷട്ടർ തകർന്നത് കഴിഞ്ഞ ജലവർഷമാണ്. 2022 സെപ്റ്റംബർ മാസത്തിലാണ് ഷട്ടർ തകർന്നത്. 6 മാസത്തിനകം തന്നെ അത് പുനഃസ്ഥാപിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ ജലവർഷത്തിലാണ് ഉണ്ടായത്. അതിനുശേഷമുണ്ടായ വെള്ളം സ്റ്റോർ ചെയ്ത് ഇവിടെ ആവശ്യത്തിന് വെള്ളമുള്ളപ്പോൾ കേരളത്തിലെ കൃഷിക്കും കുടിവെള്ളത്തിനും വെള്ളം ലഭ്യമാക്കാത്തത് സർക്കാരിന്റെ പിടിപ്പുകേടാണ്. എത്രയും വേഗം അധികൃതർ ചർച്ച നടത്തി ഇവിടെ കർഷകർക്കും കുടിവെള്ളത്തിനുമുള്ള വെള്ളം ലഭ്യമാക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് പോകും.
സുമേഷ് അച്യുതനൊപ്പം KPCC അംഗം സജേഷ് ചന്ദ്രൻ, കോൺഗ്രസ് മുതലമട മണ്ഡലം പ്രസിഡന്റ് ആർ ബിജോയ്, മുതലമട ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് SV Selvan എന്നിവരുമുണ്ടായിരുന്നു. UTV news, Palakkad.